മംഗലം ഗോവിന്ദാപുരം സംസ്ഥാനപാതയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. തകർന്ന ബസാർ റോഡിന്റെയും മംഗലം ഗോവിന്ദാപുരം സംസ്ഥാനപാതയുടെയും ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി. തുലയട്ടങ്ങനെ തുലയട്ടെ, തുലയട്ടങ്ങനെ തുലയട്ടെ.
അപകടഭീതി ഉണർത്തുന്ന റോഡുകളിലെ വൻഗർത്തങ്ങളും വശങ്ങളിലെ വീഴാറായ വൻമരങ്ങളും ജീവഹാനി ക്ഷണിച്ചു വരുത്തുന്നതാണെന്നും അലഞ്ഞുതിരിയുന്ന തെരുവു നായ്ക്കൾ ഇതിനാക്കം കൂട്ടുകയാണെന്നും സമരം ഉദ്ഘാടനം ചെയ്ത കെപിസിസി അംഗം പാളയം പ്രദീപ് പറഞ്ഞു.
ഈ സാധാരണക്കാർക്ക് ഈ റോഡിലൂടെ എങ്ങനെ സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സമരത്തിന് വന്ന സമയത്ത് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു പൂളമരം ഇന്ന് വീഴോ നാളെ വീഴോ എന്നറിയാതെ കടക്കാരും മറ്റുള്ളവരും വന്ന് നമ്മളോട് പരാതി പറയാം. ഈ പഞ്ചായത്തും ഈ ഭരണ സംവിധാനം ഈ ഉദ്യോഗസ്ഥന്മാർ ആർക്ക് വേണ്ടി ഭരിക്കുന്നു എന്നുള്ളതാണ്. ഈ റോഡിലൂടെ നടക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക സ്ഥലത്തും ഇതിലൂടെ തെരുവ് നായ്ക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. എന്ത് പറയും, പിഞ്ചു മക്കൾക്ക് മഴയത്തോ വെയിലത്തോ ഈ റോഡിലൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥ. റോഡിലൂടെ, നല്ല റോഡിലൂടെ നടക്കുന്ന സമയത്ത് പേപ്പട്ടിയുടെ ശല്യം, പട്ടിയുടെ ശല്യം. ഇനിയിപ്പോൾ റോഡിലൂടെ പോകുന്ന സമയത്ത് ഇതാ ഈ വീണ ഇന്ന് വീഴോ നാളെ വീഴോ നടക്കുന്ന മരങ്ങൾ, പൂളമരം, ഒരാൾക്കും ആവശ്യമില്ലാത്ത പൂളമരം, ഇന്നോ നാളെ വീഴുന്ന മരം, അവർ നിരവധി തവണ പഞ്ചായത്തിലും അധികൃതർക്ക് പരാതി കൊടുത്തിട്ട് അതിന് പോലും നടപടിയെടുക്കാൻ ഇവിടുത്തെ പഞ്ചായത്തിനോ ഗവൺമെന്റിനോ ഭരണ സംവിധാനത്തിന് കഴിയില്ല. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് പാലക്കാട് നിന്ന് എറണാകുളം വരെ പോവുകയാണെങ്കിൽ ആ റോഡ്, NH road മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞെടുക്കണം. മണിക്കൂർ കണക്കിന് ബ്ലോക്കിൽ പെട്ടിട്ട് വേണം ഒരാൾ യാത്ര ചെയ്യാൻ. ഇതിനെല്ലാം കാരണം ഇവിടെ NH അതോറിറ്റിയിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ പാലക്കാട് ഇരിക്കുന്നത്, അവന്റെ കുറ്റിച്ചൂലുകൊണ്ട് അടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം ദിലീപ് അധ്യക്ഷത വഹിച്ചു. കാരയങ്കാട്ട് ശിവരാമകൃഷ്ണൻ, V Sajeesh, A Bhaskaran, VA Moidu, Babu Madhavan, panchayat അംഗങ്ങളായ G Satheesh, Sreenath Vettath, Suresh Kuruvai, V Krishnadas, C Mani, C Prakash, B Ramesh, C Hari, Abdul Sattar, Satheesh Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.